ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് 20 വയസ്സിൽ Kerala വിട്ട് പഠിക്കാനായിട്ട് Kerala വിട്ട ഒരാളായിട്ടാണ്. അതിനുശേഷം 15 വർഷങ്ങൾ കഴിഞ്ഞ് Kerala ത്തിൽ ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്യാനെത്തിയ, നാട്ടിലേക്ക് തിരിച്ചെത്തിയ ഒരാളായിട്ട് കൂടിയാണ്. അപ്പം ഞാൻ 20 വയസ്സിൽ എൻ്റെ ഡിഗ്രി പഠനം പൂർത്തിയാക്കി Kerala വിടുമ്പോൾ എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ആസ്പിറേഷൻ്റെ കാരണം എന്ന് പറയുന്നത് അക്കാഡമിക്സ് തന്നെയായിരുന്നു, അക്കാഡമിക് ക്വാളിറ്റി. കാരണം ഞാൻ തിരഞ്ഞെടുത്ത വിഷയം, എൻ്റെ പഠന വിഷയം, അതിന് Kerala ത്തെക്കാളും പുറത്ത് നല്ല അക്കാഡമിക് അറ്റ്മോസ്ഫിയർ ഉണ്ടാവും, കുറച്ചുകൂടി നല്ല എക്സ്പോഷർ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു. പക്ഷേ ഇന്നത്തെ യുവാക്കൾ പോകുന്നതിൻ്റെ Kerala വിട്ട് India യിലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലേക്കും പുറത്തേക്കും, India യുടെ തന്നെ പുറത്തേക്കും പോകുന്നതിൻ്റെ ആസ്പിറേഷൻസിൻ്റെ നേച്ചർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു 15 വർഷങ്ങൾക്ക് ഉള്ളിൽ നടന്ന ഒരു മാറ്റമാണത്. അപ്പം ഞാൻ 20 വയസ്സിൽ പോകുന്നു. ആദ്യം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നു. അതിനുശേഷം ഡൽഹിയിൽ പോയി MPhilലും PhDയും കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ഇപ്പോൾ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ സമയത്ത് അല്ലെങ്കിൽ Kerala ത്തിൽ നിന്ന് പോകണമെന്ന അണ്ടർ ഗ്രാജുവേഷൻ സമയത്ത് ആലോചിക്കുമ്പോൾ തന്നെ തിരിച്ചു വരണം എന്ന് തന്നെയായിരുന്നു തീരുമാനം. തിരിച്ചു വന്ന് Kerala ത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ ജോലി ചെയ്യണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അതിപ്പോൾ നടന്നു കഴിഞ്ഞു. പക്ഷെ അന്ന് ചിന്തിച്ച ആ ഞാനല്ല ഇന്ന് ഇതിനെ നോക്കിക്കാണുന്ന ഞാൻ. മാറിയിട്ടുണ്ട്, ഞാനും മാറിയിട്ടുണ്ട്. 15 വർഷത്തെ Kerala ത്തിന് പുറത്തുള്ള ജീവിതം എന്നെയും മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഡൽഹിയിലെത്തുന്നു, മികച്ച അക്കാദമിക് എക്സ്പോഷർ എനിക്ക് കിട്ടുന്നു. അതിന് കൂടെ വേറെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്ന വ്യക്തിയെ രൂപപ്പെടുത്തിയെടുത്ത ഒരുപാട് കൾച്ചറൽ എക്സ്പോഷറൂടെ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ Kerala ത്തിൽ തിരിച്ചു വരാനുള്ള ഒരു പ്രധാന കാരണം, Kerala ത്തിൽ വരുന്നതിന് മുൻപേ ഞാൻ പല സ്ഥലങ്ങളിലും India യിലെ തന്നെ വേറെ 4 യൂണിവേഴ്സിറ്റികൾ ജോലി ചെയ്തതിന് ശേഷമാണ് ഇവിടെ എത്തുന്നത്. അതായത് എൻ്റെ PhD കഴിഞ്ഞ് 5 വർഷങ്ങൾക്ക് ശേഷം. Kerala ത്തിൽ വരാനുള്ള കാരണം എനിക്കിവിടെ ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പെർമനൻറ്റ് ജോലി കിട്ടിയെന്നുള്ളതും വീട്ടിലെ ചില പ്രത്യേക സാഹചര്യങ്ങളും കൊണ്ട് കുറച്ചു കാലം പേരൻസിൻ്റെ കൂടെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്, അവരെ അടുത്തെങ്കിലും നിൽക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പം ഞാൻ തിരിച്ചു വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സാർ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ആ മാറ്റം എന്നുള്ളത്. ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ അടുത്ത് പലരും ചോദിക്കുകയും ചെയ്തു, എന്ത് മണ്ടത്തരാണ് കാണിച്ചേ, എന്തിനാണ് Kerala ത്തിലേക്ക് തിരിച്ചു വന്നത്, ഇത്രയധികം അവസരങ്ങൾ പുറത്തുണ്ടായിട്ട് എന്തിന് Kerala ത്തിലേക്ക് തിരിച്ചു വന്നു? അപ്പോൾ എനിക്കതിൽ വരുമ്പോഴും വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്ന് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ സാർ ഇവിടെ ഒരു ഡേറ്റ പ്രസൻറ്റ് ചെയ്തില്ലേ, അതിൽ പറഞ്ഞ കാര്യമുണ്ട്, കൾച്ചറൽ ഓപ്പൺനെസ്.
Kerala ത്തിന് കൾച്ചറൽ ഓപ്പൺനെസ് കുറവ് തന്നെയാണ്, അതൊരു വാസ്തവമാണ്. അപ്പോൾ ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കൾച്ചറൽ ഓപ്പൺനെസ് കൂടുതലുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ എനിക്ക് ഇത്തരം സോഷ്യൽ കൺട്രോളുകൾ കുറവായിരുന്നു. Because ഞാൻ അവിടെ ഒരു ഔട്ട്സൈഡർ ആയിരുന്നു. അവരുടെ ഒരു ഗ്രൂപ്പിനുള്ളിലുള്ള, ഇൻ ഗ്രൂപ്പിനുള്ളിലുള്ള ഒരാളായിട്ടല്ല അവരൊന്നും കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ യൂണിവേഴ്സിറ്റി സ്പേസുകളിലായിരുന്നു, എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റി സ്പേസുകളിലൊക്കെ ആയതുകൊണ്ട് ആ ഒരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഫ്രീ ആയിരുന്നു. ഞാൻ എല്ലാവരും ചോദിച്ചാലും പറയും എന്താണ് ഏറ്റവും വലുതായിട്ട് മനസ്സിൽ തട്ടിയൊരു നേട്ടം അവിടേക്ക് പോയിട്ട്? ഞാൻ പറയാ എനിക്ക് എൻ്റെ രാത്രി നടത്തങ്ങളെ തിരിച്ചു കിട്ടിയെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ JNUവിൽ ഇൻ്റർവ്യൂവിന്, MPhil ഇൻ്റർവ്യൂവിന് പോയിട്ട് 2-3 ദിവസം അവിടെ താമസിച്ചിരുന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഫ്രീ ആയപ്പോൾ രാത്രി അവിടെയുള്ള എൻ്റെ 2 സുഹൃത്തുക്കൾ എന്നെ JNUവിലെ റിംഗ് റോഡ് മുഴുവൻ നടന്ന് രാത്രി ഒരു 12 മണിക്ക് ശേഷം ഞങ്ങൾ നടക്കുക. തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത്, എനിക്ക് അവരുടെ അക്കോമഡേഷനൊക്കെ റെഡിയാക്കിയിരുന്നു ഫ്രണ്ട്സ്. അവിടെ കയറുന്ന 2 മണിക്കൊക്കെ ശേഷമാണ്. അവിടെ അപ്പോഴും ധാബകൾ തുറന്നിട്ടിരുന്നു. ഒരു പുലർച്ചെ വരെ അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കുഞ്ഞു കുഞ്ഞു ചായക്കടകൾ, ധാബകൾ അവിടെ ഉണ്ടായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു കാര്യം ഈ രാത്രി നടത്തങ്ങളായിരുന്നു. ഏറ്റവും സുരക്ഷിതമായിട്ട് എനിക്ക് അങ്ങനെ ഒരു രാത്രി ജീവിതം Kerala ത്തിൽ കിട്ടിയിരുന്നില്ല. എന്തിനാണ് ഇത്ര രാത്രി ജീവിതം എന്ന് ചോദിച്ചാൽ, എന്തിനാണെങ്കിലും നക്തഞ്ചരയാവണമെന്നൊക്കെ ചോദിച്ചാൽ, രാത്രികൾ എൻ്റെ കൂടെയാണ്, ഞങ്ങൾ സ്ത്രീകളുടെ കൂടെയാണ് ഞങ്ങൾ രാത്രികൾ, ഞങ്ങളുടെ അവകാശമാണത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഡൽഹിയിലെ രാത്രികൾ ഡൽഹിയിൽ സുരക്ഷിതത്വം ഉണ്ടോ? ഡൽഹിയുടെ JNU ക്യാമ്പസിന് പുറത്ത് ഡൽഹിയിലെ രാത്രികൾ സുരക്ഷിതമാണ് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ ആ ഒരു സേഫ് അറ്റ്മോസ്ഫിയറിൽ നിന്ന് വന്ന് അങ്ങനെ എൻ്റെ 20കളും 30കളുടെ തുടക്കമെല്ലാം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇടങ്ങളിൽ ജീവിച്ച് വന്ന് എനിക്ക് Kerala ത്തിൽ തിരിച്ചെത്തിയപ്പോൾ ശ്വാസം മുട്ടുന്നുണ്ട് ശരിക്കും. എനിക്ക് രാത്രി ഇതുപോലെ ഈ പ്രായത്തിലും എനിക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കാൻ കഴിയില്ല. എനിക്ക് പോകേണ്ട ഇടങ്ങളിൽ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് പബ്ലിക്കായിട്ട് പബ്ലിക് സ്പേസിലിരുന്ന് സൊറ പറഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റില്ല. എനിക്കൊരു കലുങ്കിലിരുന്ന് വർത്തമാനം പറയാൻ പറ്റില്ല. ഇത് പറ്റുമായിരിക്കാം, ഞാൻ ചെയ്യാറുമുണ്ട് കേട്ടോ, ഞാനൊന്നും വിട്ടുകൊടുക്കാറൊന്നുമില്ല പക്ഷേ ഞാൻ കോൺഷ്യസ് ആണ് ശരിക്കും. അത് എത്രമാത്രം ഞാൻ കോൺഷ്യസ് ആവണ്ട എന്ന് വിചാരിച്ചാലും ഈ സമൂഹം എന്നിലേക്ക് നോക്കുന്ന നോട്ടങ്ങളെക്കുറിച്ച് ഞാൻ ബോധവതിയാണ്. ആൾക്കാരെന്നെ നോക്കുന്നുണ്ട്, ഇതായിരിക്കാം അവർ പാസ്സാക്കുന്ന കമൻറ്റ് എന്നുള്ളത്. അതിലും വലിയൊരു കാര്യം ഞാൻ നേരിടുന്നത്, ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട വലിയൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. പക്ഷെ വേറൊരു കാര്യം, ഞാൻ അവിവാഹിതയായ 36 വയസ്സുള്ള ഒരു യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഒരു വീടെടുത്താണ് എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് താമസിക്കുന്നത്. എല്ലാവരും ചോദിച്ചു, എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ഈ പ്രായത്തിലുള്ള അവിവാഹിതയായ ഒരേ ഒരു ഫീമെയിൽ ഫാക്കൽറ്റി ഞാനാണ്. എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഒറ്റയ്ക്കൊരു വീടെടുത്ത് താമസിക്കുന്നത്, ആരുടെയും കൂടെ ഷെയർ ചെയ്തുകൂടെ? സ്നേഹത്തോട് ചോദിക്കുന്നതാണ്, റെന്റ് ഷെയർ ചെയ്യാലോ അല്ലേ? പക്ഷേ എനിക്ക് എൻ്റെ സ്പേസ്, എൻ്റെ പ്രൈവസി വേണം. പക്ഷെ അങ്ങനെ ഒരു കാഴ്ചപ്പാട് മലയാളി മനസ്സുകളിലില്ല. ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് എന്തിനാ സ്വന്തമായ ഒരു സ്പേസ് അല്ലേ, എന്തിനാ സ്വന്തമായ ഒരു ഇടം? അപ്പോഴൊക്കെ ഞാൻ വിർജീനിയ വോൾഫിനെ കുറിച്ച് ഓർക്കും. We need our room, our own room എന്നുള്ളത് ഞാൻ ഓർക്കും. നമുക്ക് സർഗാത്മകതയ്ക്കും നമ്മൾക്ക് നമ്മളായി ജീവിക്കാനും we need our space എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർക്കും. അത് വേണം. പക്ഷെ ആ ഒരു തിരിച്ചറിവ് ഇല്ല എന്നുള്ളതാണ് Kerala ത്തിൻ്റെ ഒരു പൊതുബോധം. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൂടെ ഞാൻ നിർത്താം. പക്ഷേ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്, Kerala വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്ന പല എൻ്റെ സുഹൃത്തുക്കളും Kerala ത്തിലേക്ക് തിരിച്ചു വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. India യുടെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതല്ല Kerala ത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് 2014 ശേഷമുള്ള ഇവിടുത്തെ സവിശേഷ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ, ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ Kerala ത്തിന് പുറത്ത് എവിടെയും കിട്ടാത്തൊരു സുരക്ഷിതത്വ ബോധം Kerala ത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അത് വളരെ വലിയൊരു കാര്യമാണ്. ഇതുപോലൊരു വേദിയിലിരുന്ന് ഇപ്പൊ കഴിഞ്ഞ 2 സെഷനുകൾ എനിക്ക് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എത്രമാത്രം തുറന്നു പറച്ചിലുകൾ നടത്തി, അതൊന്നും Kerala ത്തിന് പുറത്ത് ഒരു വേദികളിലും ഇതുപോലെ എനിക്ക് കിട്ടില്ല എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അതും കൂടെ നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്.